ഒരൊറ്റ നിമിഷം മാത്രം സുഡാനിൽ നിരത്തി നിർത്തി വെടിവെച്ചു കൊന്നത് രണ്ടായിരം പേരെയാണ്. ഇതുവരെ നാൽപ്പതിനായിരം പേരെ കൊലപ്പെടുത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് നിരവധി ആളുകളെ നിരത്തി നിർത്തി കൂട്ടക്കൊല ചെയ്യുന്ന വീഡിയോകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. രാജ്യത്ത് അതീവ ഗുരുതര സാഹചര്യമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കി കഴിഞ്ഞു. sudan സൈന്യവും വിമതസേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമാണ് ഏറ്റുമുട്ടൽ നടത്തുന്നത്. ഒരു വർഷമായി ഏറ്റുമുട്ടൽ തുടരുകയാണെങ്കിലും എൽ ഷാഫിർ നഗരം ദിവസങ്ങൾക്ക് മുൻപ് വിമതർ പിടിച്ചെടുത്തതോടെയാണ് കൂട്ടക്കൊല ആരംഭിച്ചത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെയും തങ്ങളെ എതിർക്കുന്നവരെയുമാണ് ആർ എസ് എഫ് അതിക്രൂരമായി കൊല ചെയ്യുന്നത്. രാജ്യത്ത് തൊണ്ണൂറ് ശതമാനവും സുഡാനി അറബ് വംശജരാണ്. അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളും അഞ്ച് ശതമാനം പ്രാദേശിക ഗോത്ര വിഭാഗക്കാരുമാണ്. കൂട്ടക്കൊല തുടരുകയാണെങ്കിലും രാജ്യാന്തര തലത്തിൽ വലിയ ഇടപെടലുകൾ ഉണ്ടാവാത്തതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. sudan പട്ടാള ഭരണാധികാരി ജനറൽ അബ്ദെല്ല ഫത്താ അൽ ബുർഹാന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് സൈന്യം. ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോയെ അനുകൂലിക്കുന്നവരാണ് ആർ എസ് എഫ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുഡാന്റെ ഏകാധിപതി ഒമർ അൽ ബഷീറിനെ പുറത്താക്കിയതു മുതലാണ് ഇരു സേനകളും തമ്മിൽ അധികാര വടംവലി തുടങ്ങിയത്. നാളിതുവരെയായി തുടരുന്ന സംഘർഷത്തിൽ ഒന്നര ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടതായും ഒന്നര ലക്ഷത്തോളം പേർക്ക് വീടുകൾ നഷ്ടമായതായും കണക്കുകളുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് സുഡാനിലെ പ്രശ്നമെന്ന് പരിശോധിക്കുന്നവരും നിരവധിയാണ്. സുഡാന്റെ ആകാശത്തിലൂടെ ഇപ്പോൾ വെടിയുണ്ടകൾ ചീറിപ്പായുന്ന കാഴ്ചയാണുള്ളത്. അധികാരത്തിനു വേണ്ടി അവർ തമ്മിൽ തല്ലുമ്പോൾ ഇരകളായി മരിച്ചു വീഴുന്നത് പാവങ്ങളായ സാധാരണക്കാർ കൂടിയാണ്. ഈ പോരാട്ടം എവിടെ ചെന്ന് എത്തുമെന്നാണ് ഇപ്പോൾ ചോദ്യമുയരുന്നത്. കാരണം തങ്ങൾ എന്തിനാണ് കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതെന്നും ആട്ടിപ്പായിക്കപ്പെടുന്നതെന്നും പട്ടിണിക്കിട്ട് കൊല്ലപ്പെടുന്നതെന്നും സുഡാനിലെ കുട്ടികൾക്കോ സ്ത്രീകൾക്കോ അറിയില്ല. അവർ കാണുന്നത് സ്വന്തം വർഗ്ഗക്കാർ തന്നെ തോക്കും ബോംബും യുദ്ധ ടാങ്കുകളുമായി ആർത്തട്ടഹസിച്ച് വരുന്നതും കൊന്നുതള്ളുന്നതും വീടുകൾ കത്തിച്ചാമ്പലാക്കുന്നതുമാണ്. സ്വന്തം കൂട്ടരെ അവർ തന്നെ കൊന്നൊടുക്കുന്നുവെന്നാണ് പുറം ലോകത്തിൻ്റെയും ഭാഷ്യം. എന്നാൽ ആയുധങ്ങൾ കയ്യിലേന്തിയവർക്കുള്ള വഴികളും നിർണിതമാണ്. അവർ ബാഹ്യശത്രുവിനു വേണ്ടി കൃത്യമായ പണിയെടുക്കുന്നുവെന്ന സൂചനയാണ് പുതിയ റിപ്പോർട്ടുകളിലൂടെ പുറത്തുവരുന്നത്. രാജ്യം ഇപ്പോൾ sudan സൈന്യമായ എസ് I F നിയന്ത്രിക്കുന്ന കിഴക്കും വിമതസേനയായ ആർ എസ് എഫ് നിയന്ത്രിക്കുന്ന പടിഞ്ഞാറും ആയി വിഭജിക്കപ്പെട്ടു കഴിഞ്ഞു. പടിഞ്ഞാറൻ സുഡാനിലെ ഒരു പ്രധാന സംസ്ഥാനമാണ് ദാർഫൂർ. ദാർഫൂറിലെ തലസ്ഥാനമായ എൽ ഷാഫർ നഗരം വിമത സൈന്യമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പിടിച്ചെടുത്തതിന് ശേഷം ആയിരക്കണക്കിന് ആളുകൾ കൂട്ടക്കൊലയ്ക്കിരയാക്കപ്പെടുന്ന ഭയാനകമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടിയാണ് ലോകം ഭീതിയിലായിരിക്കുന്നത്. രണ്ടു വർഷത്തോളം നീണ്ട ആർ എസ് എഫിൻ്റെ ഉപരോധത്തിന് ശേഷം ഒക്ടോബർ ഇരുപത്തി ആറിന് എൽ ഷാഫർ അവരുടെ കൈകളിലാകുകയും ചെയ്തു. തുടർന്ന് വിമത സൈന്യം അതിനകത്ത് കുടുങ്ങിയ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണവും അവശ്യവസ്തുക്കളും എത്തിക്കുന്ന വഴികൾ അടയ്ക്കുകയാണ് ചെയ്തത്. ഇത് കഠിനമായ പട്ടിണിയും മരണങ്ങളും കൂട്ടക്കൊലകളും സംബന്ധിച്ച ആശങ്കയിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടര വർഷമായി ആഭ്യന്തര യുദ്ധത്തിൽ വലയുകയാണ് ആഫ്രിക്കൻ രാജ്യമായ sudan. ഇക്കാലയളവിൽ നാൽപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെടുകയും ഒന്നര കോടിയോളം ആളുകൾ സ്വന്തം സ്ഥലങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെടുകയും ചെയ്തുവെന്നാണ് യു എൻ്റെ കണക്ക്. പന്ത്രണ്ട് ലക്ഷത്തോളം സുഡാനികൾ താമസിക്കുന്ന എൽ ഷാഫർ നഗരത്തെ പതിനെട്ട് മാസമായി ഉപരോധിച്ചു വരികയാണ് വിമത സായുധ സേനയായ ആർ എസ് എഫ്. അൻപത്തി ആറ് കിലോമീറ്റർ ദൂരപരിധിയിൽ തടസ്സങ്ങൾ തീർത്ത് ഭക്ഷണത്തിൻ്റെയും മരുന്നിൻ്റെയും പ്രവേശനം തടയുകയും രക്ഷപ്പെടാനുള്ള വഴികൾ അടയ്ക്കുകയും ചെയ്തു അവർ. രണ്ട് ദിവസത്തിനുള്ളിൽ ഇരുപത്തി ആറായിരത്തിലധികം ആളുകളാണ് എൽ ഷാഫറിൽ നിന്ന് പലായനം ചെയ്തത്. അവരിൽ ഭൂരിഭാഗവും കാൽനടയായി എഴുപത് കിലോമീറ്ററോളം പടിഞ്ഞാറുള്ള തവിലവിയിലേക്കാണ് പോയത്. തവിലവയാവട്ടെ അഭയാർത്ഥികളെ താവാനാവാതെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയുമാണ്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്ക് പ്രകാരം പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം സിവിലിയന്മാർ നിലവിൽ എൽ ഷാഫറിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അൽ ജസീറ ഓൺലൈനിൽ പങ്കിട്ട വീഡിയോകളിൽ ആർ എസ് എഫ് സേന ആളുകളെ വധിക്കുന്നതും ക്രൂരമായി പീഡനത്തിനിരയാക്കുന്നതും കാണിക്കുന്നുണ്ട്. ജീവനും കൊണ്ട് പലായനം ചെയ്യുന്നവരെ പോലും നിർദാക്ഷിണ്യം വധിക്കുന്നുവെന്നും കൊലപാതകങ്ങൾക്ക് വംശീയമായ പ്രേരണയുടെ സൂചനകൾ ഉണ്ടെന്നും യു എൻ മനുഷ്യാവകാശ ഓഫീസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളും റിമോട്ട് സെൻസിംഗ് ഡാറ്റയും ഉപയോഗിച്ച് യേൽ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബ് നടത്തിയ വിശകലനം കൂട്ടക്കൊലകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തഞ്ചിന് ആർ എസ് എഫ് നിയന്ത്രണം പിടിച്ചെടുത്തതായി പ്രഖ്യാപിച്ച അയൽ സംസ്ഥാനമായ നോർത്ത് കോർദോഫാനിലെ ബാരയിലും അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും അവർ സാധാരണക്കാരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ sudan സൈന്യമായ എസ് എ എഫിന്റെ നിയന്ത്രണത്തിലുള്ളതും എന്നാൽ ആർ എസ് എഫ് പിടിച്ചെടുക്കാൻ മുന്നേറുന്നതുമായ തന്ത്രപ്രധാന നഗരമായ എൽ ഒബൈദിന് സമീപമാണ് ബാരയുള്ളത്. പടിഞ്ഞാറൻ സുഡാനിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരങ്ങളാണ് ഇവ രണ്ടും. അവ ഇപ്പോൾ മുഖ്യ യുദ്ധക്കളങ്ങളായി മാറിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആർ എസ് എഫ് ഇതിനകം ആഴത്തിൽ വേരൂന്നിയെന്നാണ് വിവരങ്ങൾ. അവിടെ ആർ എസ് എഫിന് കീഴടങ്ങാത്ത ദാർഫൂറിലെ അവസാനത്തെ പ്രധാന നഗരമായിരുന്നു എൽ ഷാഫർ. ഈ ആഴ്ച അതും പിടിച്ചെടുത്തതോടെയാണ് രാജ്യം ആർ എസ് എഫ് നിയന്ത്രിത പടിഞ്ഞാറും എസ് എ എഫ് നിയന്ത്രിത കിഴക്കുമായി വിഭജിക്കപ്പെട്ടത്. ദാർഫൂറിലുടനീളം സമാന്തര സർക്കാർ ഭരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ കിഴക്കൻ, മധ്യ, വടക്കൻ ശക്തി കേന്ദ്രങ്ങളിലാണ് സുഡാനീസ് സൈന്യമുള്ളത്. സുഡാന്റെ സ്വർണത്തിന്റെ ഒരു പ്രധാന ഉറവിടമാണ് ദാർഫൂർ മേഖല. Italian Institute for International Political സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു റിപ്പോർട്ടനുസരിച്ച് സുഡാനിലെ സ്വർണത്തിനായുള്ള പോരാട്ടം യുദ്ധത്തിന്റെ ഒരു പ്രേരക ശക്തിയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എൽ ഷാഫർ പിടിച്ചെടുത്തതോടെ ദക്ഷിണ sudan, ചായ്, ലിബിയ എന്നീ രാജ്യങ്ങളിലെ തന്ത്രപരമായതും വിശാലവുമായ അതിർത്തി പ്രദേശത്തിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും ആർ എസ് എഫിന് ലഭിച്ചു കഴിഞ്ഞു. ദാർഫൂറിനടുത്തുള്ള നോർത്ത് കോർദോഫാൻ സംസ്ഥാനത്തിന്റെ എണ്ണ സമ്പന്നമായ തലസ്ഥാനമാണ് അൽ ഉബൈദ്. ഇത് ദാർഫൂറിനും sudan തലസ്ഥാനമായ ഖാർത്തൂമിനും ഇടയിലെ തന്ത്രപരമായ കണ്ണിയാണ്. നിലവിൽ എസ് എ എഫിന്റെ നിയന്ത്രണത്തിലുള്ള എൽ ഉബൈദിനെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ് വിമത സൈന്യം.
അങ്ങനെയെങ്കിൽ ഖാർത്തൂം ബേസിനും വിമത സൈന്യത്തിന്റെ പ്രദേശത്തിനും ഇടയിലുള്ള ഈ നിർണായക കേന്ദ്രം sudan സൈന്യത്തിന്റെ കയ്യിൽ നിന്നും വിട്ടുപോകുമെന്നും വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് എൽ ഉബൈദിൽ നിന്ന് വെറും അൻപത്തി ഒൻപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ബാര പിടിച്ചെടുത്തതായി ആർ എസ് എഫ് പ്രഖ്യാപിച്ചതോടെ ഇതിനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ്. ബാരയിൽ നിന്നും എൽ ഒബൈദിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയും അതിനെ ഉപരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ആർ എസ് എഫ് ഇവിടേക്ക് കൂടുതൽ അടുക്കുന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നിന് ആർ എസ് എഫ് നോർത്ത് ദാർഫൂറിലെ സംസം അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇരച്ചു കയറി കുടിലുകളും കടകളും കത്തിക്കുകയുണ്ടായി. ഡോക്ടർമാരെ അടക്കം വധിച്ചതായാണ് റിപ്പോർട്ട്. പലായനം ചെയ്യാൻ ശ്രമിച്ച സാധാരണക്കാർക്കു നേരെ വെടിയുതിർത്തു. അതിൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ഞൂറ് പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകളെ നിർബന്ധിതമായി കുടിയിറക്കുകയും ചെയ്തു. ഒരു സൈനിക ബാരക്കാണെന്നാണ് അതിനു മുമ്പ് ഇവർ സംസമിനെക്കുറിച്ച് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ ആർ എസ് എഫ് ഉപദേഷ്ടാവ് അലി മുസബെൽ തന്റെ അവകാശവാദത്തിന് ഒരു തെളിവും നൽകിയിട്ടില്ലെന്ന് അൽ ജസീറ പറയുന്നുണ്ട്. സംസമിനെ ഒരു സൈനിക മേഖലയായി മുദ്രകുത്തുന്നതിലൂടെ ഗാസ മുനമ്പിലെ ആശുപത്രികളിലും സ്കൂളുകളിലും നടത്തിയ ബോംബാക്രമണം ന്യായീകരിക്കാൻ ഇസ് ഇസ്രായേലിന്റെ അതേ മാതൃകയാണ് ആർ എസ് എഫ് പ്രയോഗിക്കുന്നതെന്ന് സുഡാനിലെ മനുഷ്യാവകാശ അഭിഭാഷകനായ റിഫാത്ത് മക്കാവി പറയുന്നുണ്ട്. ഇത് യാദൃശ്ചികമല്ലെന്നും പോരാളികളായോ യുദ്ധോപകരണങ്ങളോ ആയി മുദ്രകുത്തി സാധാരണക്കാരുടെ നിയമപരമായ സംരക്ഷണം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ നടപടിയാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യുദ്ധസമയത്ത് സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച നിയമ ചട്ടക്കൂടായ അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിൽ നിന്നുള്ള പദപ്രയോഗങ്ങൾ സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിലുടനീളം ക്രൂരതകൾക്കായി ആർ എസ് എഫ് തിരിച്ചു പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. പലസ്തീനികളെ കൊല്ലുന്നതിനും അടിച്ചമർത്തുന്നതിനുമെതിരെയുള്ള വിമർശനങ്ങളെ ചെറുക്കാൻ വർഷങ്ങളായി ഇസ്രായേലും ഇതേ രീതി ഉപയോഗിച്ചുവെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ വംശഹത്യാ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അത് ഇരട്ടിയാവുകയും ചെയ്തു. ഗാസയിലെ ആശുപത്രികൾ ഹമാസിന്റെ നിയന്ത്രണ അജ്ഞാത കേന്ദ്രങ്ങളാണെന്ന് അവകാശവാദമുന്നയിച്ചാണ് israel തകർത്തത്. സംരക്ഷിക്കപ്പെടേണ്ട ആരോഗ്യ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിനെ ന്യായീകരിക്കാൻ ഇതിലൂടെ അവർ ശ്രമിക്കുന്നുണ്ട്. സിവിലിയന്മാർക്കെതിരായ മനഃപൂർവ്വമായ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നതിന് ഹമാസ് അവർക്കിടയിൽ ഒളിച്ചിരിക്കുന്നുവെന്നും അവരെ മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുന്നുവെന്നുമാണ് israel അവകാശപ്പെടുന്നത്. കൂടാതെ സിവിലിയന്മാരെ കൂട്ടത്തോടെ പുറത്താക്കുന്നതിനെ അവർ മാനുഷിക ഒഴിപ്പിക്കലുകളായി മുദ്രകുത്തുന്നുണ്ട്. ആളുകൾക്ക് അവരുടെ മുഴുവൻ ജീവിതവും രണ്ട് കൈകളിലേക്കെടുത്ത് ബോംബുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതാനും മണിക്കൂറുകൾ നൽകുകയും അതിനിടയിൽ കൊന്നുതള്ളുകയുമാണ് ചെയ്യുന്നത്. ആർ എസ് എഫ് ഇസ്രായേലിന്റെ ഇതേ തന്ത്രം കൂടുതലായി സ്വീകരിക്കുന്നുവെന്ന് പ്രാദേശിക നിരീക്ഷകരും നിയമവിദഗ്ധരും പറയുന്നുണ്ട്. സുഡാനിൽ ആർ എസ് എഫ് ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ ഗാസയിൽ israel ഉന്നയിക്കുന്ന അവകാശവാദങ്ങളുമായി സാമ്യമുള്ളതാണ്.
കൂട്ടക്കൊലയ്ക്കും വംശഹത്യയ്ക്കും ഒരേ ഉറവിടത്തിന്റെ ആവിർഭാവത്തെ ഇത് വെളിപ്പെടുത്തുന്നുവെന്ന് നോട്ടിംഗ്ഹാം ലോ സ്കൂളിലെ സീനിയർ ലെക്ചറർ ലൂയിജി ഡാനിയൽ പറഞ്ഞതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനു മുമ്പേ മറ്റു ചില സൂചനകൾ കൂടി റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. യമനിലെ ഹൂതികളുടെ ഉപരോധം ചെങ്കടലിലെ ഇസ്രായേലിന്റെ കപ്പൽപാതകളെ ഞെരുക്കുന്നത് തുടരുന്ന സാഹചര്യത്തിൽ സുഡാനിലെ തുറമുഖം ഇസ്രായേലിലേക്കുള്ള ചരക്കുകളുടെ ഒരു പ്രധാന പാതയായി മാറിയിരിക്കുന്നു എന്നതാണ്. ഹൂതി നേതാവ് അൻസാറുള്ളയുടെ ഉപരോധം മറികടന്ന് തെക്കൻ ഇസ്രായേലിലെ തുറമുഖമായ എയ്ലാത്തിലേക്ക് കപ്പലുകൾക്ക് പോവാൻ sudan തുറമുഖം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഗാസയിൽ വംശഹത്യ ആരംഭിച്ചതു മുതൽ ഇസ്രായേലും അതിന്റെ പങ്കാളികളും വ്യാപാര ഊർജ്ജ കയറ്റുമതി നിലനിർത്താൻ ചെങ്കടലിന് സമീപമുള്ള കര ഇടനാഴികളെയും ബദൽ തുറമുഖങ്ങളെയും ആശ്രയിച്ചിരുന്നു. ഗാസയ്ക്ക് വേണ്ടി പ്രതിരോധമൊരുക്കാൻ യമൻ അടച്ചുപൂട്ടിയ സംവിധാനങ്ങൾ രാഷ്ട്രീയ ലാഭത്തിനും ആനുകൂല്യത്തിനും വേണ്ടി സുഡാനിലെ ജനറൽമാരും വീണ്ടും തുറന്നു നൽകിയെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നതാണ്. ദാർഫൂറിലെ നാടോടികളായ അറബിക് മിലീഷ്യകളിൽ നിന്നാണ് ആർ എസ് എഫ് ഉയർന്നു വന്നത്. അവർ ചെയ്ത എണ്ണമറ്റ അതിക്രമങ്ങളുടെ പേരിൽ ജൻജവീദ് എന്നറിയപ്പെടുന്ന ക്രൂരതയാണ് അവിടെ നടന്നു വന്നത്. അവരുടെ ക്രൂരതയിൽ സകലരും ഭയപ്പെടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിഡന്റ് ഒമർ അൽ ബഷീർ ജൻജവീദിനെ ഒരു ലക്ഷത്തോളം അംഗങ്ങളുള്ള ആർ എസ് എഫ് ആയി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിലെ നിയമത്തിലൂടെ സ്വതന്ത്ര സുരക്ഷാ സേന എന്ന നിലയിൽ അതിന് കൂടുതൽ അധികാരം നൽകി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനകീയ പ്രക്ഷോഭത്തിനിടെ അൽ ബഷീറിനെ അട്ടിമറിക്കാൻ ആർ എസ് എഫും രംഗത്തിറങ്ങുകയായിരുന്നു. അട്ടിമറിക്ക് തൊട്ടു പിന്നാലെ മനുഷ്യാവകാശ പരിശീലനം നേടുന്നതിനായി R S F International Committee for Red Cross യൂണിയനുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സിവിലിയൻ പ്രധാനമന്ത്രി അബ്ദുള്ള ഹംദോക്കിനെ അട്ടിമറിക്കാൻ എസ് എ എഫുമായി സഖ്യമുണ്ടാക്കി. അങ്ങനെ സിവിലിയൻ സർക്കാരിനെയും അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ sudan സൈന്യമായ എസ് എ എഫും ആർ എസ് എഫും അടുത്ത സഖ്യത്തിലുമായിരുന്നു. ആ രാജ്യത്തെ നയിക്കും എന്നതിനെ ചൊല്ലി ഇരു കൂട്ടരും തമ്മിൽ സംഘർഷം വളർന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടാനും കാരണമായി. സംഘർഷത്തിൽ ഇരുവിഭാഗവും അതിക്രമങ്ങൾ നടത്തിയതായി മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ആർ എസ് എഫ് പിടിച്ചെടുക്കുന്ന ഏത് സ്ഥലത്തും കൂടുതൽ കൂട്ടക്കൊലകൾ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. എസ് എ എഫിന്റെ കമാൻഡറും രാജ്യത്തിന്റെ ഔദ്യോഗിക നേതാവുമായ General Abdel Fattah al Burhan R S എഫിന്റെ വ്യവസ്ഥാപിതമായ നശീകരണവും സിവിലിയൻ കൂട്ടക്കൊലയും ഒഴിവാക്കാനാണ് എൽ ഷാഫറിൽ നിന്ന് തന്റെ സൈന്യം പിൻവാങ്ങിയതെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കെതിരെ നടത്തിയ അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എഫിനെതിരെ നടപടിയെടുക്കാത്തതിന് അന്താരാഷ്ട്ര സമൂഹത്തെ കുറ്റപ്പെടുത്തി വിദേശകാര്യമന്ത്രി ഹുസൈൻ അൽ അമീനും രംഗത്ത് വന്നിട്ടുണ്ട്.